Hi all, അടുത്തിടെയാണ് ഇരുന്നൂറ്റി അറുപത്തിയാറാം മാർപ്പാപ്പയായിട്ടുള്ള POPE FRANCIS കാലം ചെയ്തത്. സോ ഇനി വരുന്ന പരീക്ഷകളിലൊക്കെ അദ്ദേഹത്തെക്കുറിച്ച് സ്റ്റേറ്റ്മെൻറ്റ് അടക്കമുള്ള ചോദ്യങ്ങൾ ചോദിക്കാൻ സാധ്യതയുണ്ട്. സോ അതുകൊണ്ട് POPE FRANCIS മാർപ്പാപ്പയുമായി ബന്ധപ്പെട്ട് പ്രധാനപ്പെട്ട ഒരു കോമ്പറ്റേറ്റീവ് എക്സാമിന് ചോദിക്കാൻ സാധ്യതയുള്ള പ്രധാനപ്പെട്ട പോയിന്റ്സ് ആണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. വരുന്ന ചിലപ്പോൾ ഇനി വരുന്ന tenth mains, secretary to A, degree level prelims first phase ആ ഒരു എക്സാമിൽ മേ ബി ചോദിച്ചോളുന്നില്ല. എന്നാൽ DEGREEPRELIMS സെക്കൻഡ് ഫേസ്, അതുപോലെ തന്നെ വരുന്ന ASM തുടങ്ങിയ അതുപോലെ C P O, woman C P എക്സാമിനൊക്കെ ഒരു one of the key topic, current അഫയേഴ്സിൽ പ്രധാനപ്പെട്ട ഒരു ചോദ്യമേഖലയായിട്ട് തന്നെ മാറാൻ സാധ്യതയുള്ളൊരു ടോപ്പിക്കാണ്. സോ ഈ ടോപ്പിക്കുമായി ബന്ധപ്പെട്ട് മുഴുവൻ കാര്യങ്ങളും അറിയുന്നതിന് വേണ്ടിയിട്ട് മുഴുവനായിട്ടും ഈ വീഡിയോ കാണാൻ ശ്രമിക്കുക. It's me Muhammad Faris, welcome to Spectrum. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ് ബ്യൂണസ് അയേഴ്സ് അഥവാ അർജന്റീന തലസ്ഥാനമായിട്ടുള്ള ബ്യൂണസ് അയേഴ്സിലാണ് POPE FRANCIS ജനിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ ഇരുപത്തി ഒന്നിനാണ് അദ്ദേഹം കാലം ചെയ്യുന്നത്. ആ ഒരു ഡേറ്റ് ഓർത്തിരിക്കണം, അത് ചോദിക്കാൻ വളരെയേറെ സാധ്യതയുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ ഇരുപത്തി ഒന്ന്, രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ ഇരുപത്തി ഒന്ന്. അദ്ദേഹം പോപ്പ് ബെനഡിക്ട് പതിനാറാമന്റെ പിൻഗാമിയായിട്ടാണ്, പോപ്പ് ബെനഡിക്ട് പതിനാറാമന്റെ പതിനാറാമന്റെ പിൻഗാമിയായിട്ടാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അദ്ദേഹം മാർപ്പാപ്പയായിട്ട് അദ്ദേഹം സ്ഥാനമേൽക്കുന്നത്. അപ്പൊ അദ്ദേഹവുമായി ബന്ധപ്പെട്ട് ചോദിക്കാൻ സാധ്യതയുള്ള പ്രധാനപ്പെട്ട പോയിന്റ്സ് എന്തൊക്കെ നമുക്ക് നോക്കി നോക്കാം. ഓക്കെ, സോ ആദ്യ പോയിന്റ് എന്താണ്? രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ അന്തരിച്ച ഇരുന്നൂറ്റി അറുപത്തി ആറാമത്തെ മാർപ്പാപ്പയാണ് ആരെന്ന് പറയുന്നത്? ഫ്രാൻസിസ് മാർപ്പാപ്പ. ഓക്കെ, രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ അന്തരിച്ച, ഓക്കെ, കൃത്യമായ ഡേറ്റ് പറയുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ ഇരുപത്തി ഒന്നിനാണ് അദ്ദേഹം അന്തരിക്കുന്നത്. അദ്ദേഹം ഇരുന്നൂറ്റി അറുപത്തി ആറാമത്തെ മാർപ്പാപ്പയാണ്. അദ്ദേഹം ജനിച്ചത് എവിടെയാണ്? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ് ഡിസംബർ പതിനേഴിന് അർജന്റീനയുടെ തലസ്ഥാനമായിട്ടുള്ള ബ്യൂണസ് അയേഴ്സിലാണ് അദ്ദേഹം ജനിക്കുന്നത്. അപ്പോൾ അത്രയും ഡീറ്റെയിൽ ആയിട്ട് അറിഞ്ഞിരിക്കണം, കാരണം ഞാൻ പറഞ്ഞല്ലോ സ്റ്റേറ്റ്മെന്റ് ആയിട്ടുള്ള രീതിയിലൊക്കെ ചോദ്യങ്ങൾ വരാൻ സാധ്യതയുണ്ട്. സോ അതുകൊണ്ട് അത്രയും ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ അറിഞ്ഞിരിക്കണം. ഇനി അദ്ദേഹത്തിന്റെ യഥാർത്ഥ നാമം എന്താണ്? ജോർജ് മരിയോ ബെർഗോഗ്ലിയോ എന്നുള്ളതാണ്. ഓക്കെ, പോപ്പ് ഫ്രാൻസിസിന്റെ യഥാർത്ഥ നാമം എന്താണ്? ജോർജ് മരിയോ ബെർഗോഗ്ലിയോ എന്ന് പറയുന്നതാണ് അർജന്റീനയിൽ നിന്നുള്ള മാർപ്പാപ്പയായിട്ടുള്ള ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ യഥാർത്ഥ നാമം എന്താണ്? Jorge Mario Bergoglio. അപ്പോൾ ആ ഡേറ്റുകൾ കൃത്യമായിട്ട് അറിഞ്ഞ്, ഡേറ്റുകളും നമ്പേഴ്സും ഇരുന്നൂറ്റി അറുപത്തി ആറാമത്തെ മാർപ്പാപ്പയാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ് ഡിസംബർ പതിനേഴിന് ജനിച്ചു, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ ഇരുപത്തി ഒന്നിന് അന്തരിച്ചു. യഥാർത്ഥ നാമം എന്താണ്? ജോർജ് മരിയോ ബെർഗോഗ്ലിയോ എന്ന എന്നുള്ളതാണ്.
ഓക്കെ, ഇനി ഞാൻ പറഞ്ഞു ഈ പോപ്പ് ബെനഡിക്ട് പതിനാറാമന്റെ പിൻഗാമിയായിട്ടാണ്, ബെനഡിക്ട് പതിനാറാമന്റെ പിൻഗാമിയായിട്ടാണ് അദ്ദേഹം എന്ത് ചെയ്യുന്നത്, അദ്ദേഹം മാർപ്പാപ്പയായിട്ട് ചുമതലയേൽക്കുന്നത്. ഇരുന്നൂറ്റി അറുപത്തി ആറാമത്തെ മാർപ്പാപ്പയായിട്ട് രണ്ടായിരത്തി പതിമൂന്നിലാണ്. ഓക്കെ, ഏകദേശം പന്ത്രണ്ട് വർഷങ്ങൾക്ക് മുൻപ് രണ്ടായിരത്തി പതിമൂന്നിലാണ് അദ്ദേഹം മാർപ്പാപ്പയായിട്ട് ചുമതലയേൽക്കുന്നത്. ഇനി അദ്ദേഹത്തിന്റെ സ്പെഷ്യാലിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജി സെവൻ ഉച്ചകോടി, ലോകത്തെ പ്രധാനപ്പെട്ട സാമ്പത്തിക ശക്തികളുടെ സംഘടനയായിട്ടുള്ള ജി സെവൻ ഉച്ചകോടി അഭിസംബോധന ചെയ്ത് സംസാരിച്ച ആദ്യത്തെ മാർപ്പാപ്പയാണ്. ആദ്യമായിട്ടാണ് ഒരു മാർപ്പാപ്പ ജി സെവൻ ഉച്ചകോടി അഭിസംബോധന ചെയ്ത് സംസാരിക്കുന്നത്. സോ ആ ഒരു റെക്കോർഡ്, ആ ഒരു ബഹുമതി അദ്ദേഹത്തിന്റെ പേരിലുണ്ട്. അതുപോലെ ലാറ്റിൻ അമേരിക്കയിൽ നിന്നുള്ള ആദ്യ മാർപ്പാപ്പയാണ്. നമ്മൾ പറഞ്ഞു ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ് അർജന്റീനയിലെ ബ്യൂണസ് അയേഴ്സിലാണ് അദ്ദേഹം ജനിക്കുന്നത്. സോ അതുകൊണ്ട് തന്നെ ലാറ്റിൻ അമേരിക്കൻ രാജ്യത്ത് നിന്നുള്ള ആദ്യ മാർപ്പാപ്പയാണ് POPE FRANCIS എന്ന് പറയുന്നത്. ഇനി വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു പോയിന്റ് ആണ് അദ്ദേഹത്തിന്റെ ആത്മകഥ. നമ്മുടെ മുൻ ക്ലാസ്സുകൾ നമ്മൾ ബുക്സുമായി ബന്ധപ്പെട്ട ക്ലാസ്സിലും പറഞ്ഞതാണ്. പോപ്പ് ഫ്രാൻസിസിന്റെ ആത്മകഥയുടെ പേരെന്താണ്? ഹോപ്പ് എന്നുള്ളതാണ്. ഓക്കെ, പോപ്പ് ഫ്രാൻസിസിന്റെ ആത്മകഥയാണ് ഹോപ്പ്. ഇനിയുള്ള പരീക്ഷകൾ ചോദിക്കാൻ സാധ്യതയുള്ള one of the key point ആണ് ഈ ആത്മകഥ എന്ന് പറയുന്നത്. ഇനി ഫ്രാൻസിസ് മാർപ്പാപ്പ താമസിച്ചിരുന്ന വസതിയാണ് സാന്താ മാർത്ത ചാപ്പൽ എന്ന് പറയുന്നത്. അദ്ദേഹം ലളിതമായിട്ടുള്ള ജീവിതമാണ് നയിച്ചിരുന്നത് എന്നൊക്കെ നമ്മൾ വായിച്ചു വായിച്ചിരുന്നു. അപ്പൊ അദ്ദേഹം താമസിച്ചിരുന്ന അദ്ദേഹം അദ്ദേഹം ആർഭാടമില്ലാത്ത ജീവിതമായിരുന്നു മുന്നോട്ട് കൊണ്ടുവരുന്നത്. അപ്പോൾ അദ്ദേഹം വഹി അദ്ദേഹം താമസിച്ച വസതിയാണ് സാന്താ മാർത്ത ചാപ്പൽ എന്ന് പറയുന്നത്. ഓക്കെ, ഫ്രാൻസിസ് മാർപ്പാപ്പ താമസിച്ചിരുന്ന വസതിയാണ് സാന്താ മാർത്ത ചാപ്പൽ എന്ന് പറയുന്നത്. അപ്പോൾ അദ്ദേഹത്തിന് പ്രധാനപ്പെട്ട ബഹുമതിയാണ് ജി സെവൻ ഉച്ചകോടി അഭിസംബോധന ചെയ്ത് സംസാരിച്ച ആദ്യ മാർപ്പാപ്പ, ലാറ്റിൻ അമേരിക്കയിൽ നിന്നുള്ള ആദ്യ മാർപ്പാപ്പ. ആത്മകഥയുടെ പേരാണ് ഹോപ്പ് എന്ന് പറയുന്നത് കേട്ടോ. ഇനി അദ്ദേഹത്തിന് മറ്റൊരു പ്രത്യേകതയാണ് മദർ തെരേസ, ചാവറ കുര്യാക്കോസ് എലിയാസ് അച്ഛൻ, സിസ്റ്റർ ഏവു പ്രാസ്യ, മദർ മറിയം തേസ്യ, ദേവസഹായം പിള്ള എന്നിവരെ വിശുദ്ധരായി പ്രഖ്യാപിച്ച മാർപ്പാപ്പയാണ് ഫ്രാൻസിസ് മാർപ്പാപ്പ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഫ്രാൻസിസ് എന്ന് പറയുന്ന ആ ഒരു പേര് സ്വീകരിച്ച ആദ്യ മാർപ്പാപ്പ കൂടിയാണ് ആരെന്ന് പറയുന്നത്? നമ്മുടെ ഫ്രാൻസിസ് മാർപ്പാപ്പ എന്ന് പറയുന്നത് കേട്ടോ. ഈ ഫ്രാൻസിസ് എന്ന് പറയുന്ന സ്ഥാനപ്പേര് സ്വീകരിച്ച ആദ്യ മാർപ്പാപ്പയാണ് ഫ്രാൻസിസ് മാർപ്പാപ്പ എന്ന് പറയുന്നത്. മാത്രമല്ല മദർ തെരേസ, ചാവറ കുര്യാക്കോസ് എലിയാസ് അച്ഛൻ, സിസ്റ്റർ ഏവു പ്രാസിയ, മദർ മറിയം തേസിയ, ദേവസഹായം പിള്ള എന്നിവരെ വിശുദ്ധരായി പ്രഖ്യാപിച്ച പാപ്പയാണ് ഫ്രാൻസിസ് മാർപ്പാപ്പ എന്ന് പറയുന്നത്. നമ്മളിത് ഇതിൽ പല ആൾക്കാർ ആൾക്കാരെയും നമ്മൾ എന്താണ് കേരള നവോത്ഥാനവുമായി ബന്ധപ്പെട്ട് പഠിച്ചതാണ്. സോ അതിൽ പല വ്യക്തികളെയും എന്താണ് വിശുദ്ധരായിട്ട് പ്രഖ്യാപിച്ച പാപ്പയാണ് ഫ്രാൻസിസ് മാർപ്പാപ്പ എന്ന് പറയുന്നത്.
ഇനി ഇമ്പോർട്ടന്റ് ബുക്ക് ഒന്ന് അദ്ദേഹത്തിന്റെ ആത്മകഥയായിട്ടുള്ള ഹോപ്പ് the autobiography, നമ്മുടെ ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ഓട്ടോബയോഗ്രഫിയാണ് ഹോപ്പ് എന്ന് പറയുന്നത്. മറ്റതാണ് മറ്റ് പ്രധാനപ്പെട്ട പുസ്തകങ്ങളാണ് God is Yours, A Good Life, A Gift of Joy and Hope, Sharing the Wisdom of Time, Beautiful Hope, Let Us Stream the Path to a Better, Beautiful Mercy, Life My Story Through History. Okay, അപ്പോൾ പ്രധാനമായിട്ടും ചോദിക്കാൻ സാധ്യത അദ്ദേഹത്തിന്റെ ആത്മകഥയെക്കുറിച്ചാണ്. അപ്പോൾ അത് കൃത്യമായിട്ട് അറിഞ്ഞിരിക്കുക. ഹോപ്പ് എന്നുള്ളതാണ് ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ആ ഒരു ബുക്കിന്റെ പേര്, ആത്മകഥയുടെ പേരെന്ന് പറയുന്നത്. ക്ലിയർ ആണല്ലോ? അപ്പൊ ഫ്രാൻസിസ് മാർപ്പാപ്പയുമായി ബന്ധപ്പെട്ട് ചോദിക്കാൻ സാധ്യതയുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഒരു ഷോർട്ട് വീഡിയോ ആണ്. നമ്മൾ ഞാൻ പറഞ്ഞല്ലോ, ഒരു കോമ്പറ്റേറ്റീവ് എക്സാമിന് വേണ്ടി അത്രയും അതിനാവശ്യമുള്ള പോയിന്റ്സ് നമ്മൾ പഠിച്ചാൽ മതി. നമ്മൾ എല്ലാ ഡീറ്റെയിൽസും, അദ്ദേഹം സ്കൂൾ എവിടെയാണ്, അദ്ദേഹം പഠിച്ചത് എവിടെയാണ്, ഇങ്ങനെയുള്ള കാര്യമൊന്നും പഠിക്കേണ്ട ആവശ്യമില്ല. പ്രധാനമായിട്ടും അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ അത് നിങ്ങൾ കൃത്യമായിട്ട് അറിഞ്ഞിരിക്കുക. അതുമായി ബന്ധപ്പെട്ട് ചോദിച്ചു കഴിഞ്ഞാൽ, ഈവൻ സ്റ്റേറ്റ്മെന്റ് ആയിട്ട് ചോദിച്ചു കഴിഞ്ഞാലും ആൻസർ ചെയ്യാൻ പറ്റുന്ന രീതിയിൽ നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മളെല്ലാവരും കാത്തിരിക്കുന്നത് ഇതിന്റെ പിൻഗാമിയാണ് അല്ലെ? നമ്മൾ പറഞ്ഞു ബെനറി പോപ്പ് ബെനഡിക്ട് പതിനാറാമന്റെ പിൻഗാമിയായിട്ടാണ് POPEFRANCIS വരുന്നത്. ഇനി പോപ്പ് ഫ്രാൻസിസിന്റെ പിൻഗാമിയായിട്ട് ആര് വരും എന്നുള്ളതാണ് നമ്മൾ ലോകം കാത്തിരിക്കുന്നത്, നമ്മളും കാത്തിരിക്കുന്നത്. അത് നമുക്ക് പഠിക്കേണ്ടി വരും. ഓക്കെ, ഈ വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. ഒരുപാട് പ്രധാനപ്പെട്ട പരീക്ഷകൾ വരുന്നുണ്ട്. നിങ്ങൾ ആഗ്രഹിക്കുന്ന ടോപ്പിക്സ് ഏതൊക്കെയാണ് തീർച്ചയായിട്ടും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഓക്കെ, ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ള ഫ്രണ്ട്സിലേക്ക് ഷെയർ ചെയ്യുക. ഓക്കെ, then ഇതുപോലെ തന്നെ നിരന്തരം നമ്മുടെ ചാനൽ വീഡിയോസ് ലഭിക്കുന്നതിന് വേണ്ടി നമ്മുടെ ചാനൽ ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും thank.